ഒരു വധശിക്ഷ തന്നെയാണ് ആ പ്രതി അർഹിക്കുന്നത്. 5 ജീവനുകളെ സ്വന്തം കൈകൊണ്ട് വകവരുത്തിയ, അതായത് കൊന്നത് ശത്രുക്കളെയൊന്നുമല്ല, സ്വന്തം രക്തബന്ധത്തെ ഉൾപ്പെടെ 5 പേരെയാണ് Afan അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു നാടിനെ ഒന്നടങ്കം നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി Afan ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ MICUവിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതുപോലെ ആത്മഹത്യാ ശ്രമം നടത്തുന്നു. അതിനുശേഷം ഇവിടെ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരിക്കുന്നു. അപ്പോൾ അഫാന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ അഫാന്റെ ആരോഗ്യസ്ഥിതിയിൽ ആശാവഹമായ പുരോഗതി ഉണ്ട് എന്നതടക്കമുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നത്. അത് മാത്രമല്ല, ഞങ്ങൾ ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ നമുക്ക് നൽകിയ വിവരം അനുസരിച്ച് ഈ ഒരു വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുക എന്നൊരു തലത്തിലേക്ക് അഫാന്റെ അവസ്ഥ എത്തിയിട്ടുണ്ട്. ഇനി ICU വാർഡിലേക്ക് മാറ്റും, അതിനുശേഷം മൊഴിയെടുക്കുക എന്നൊരു കടമ്പയിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്താണ് അന്ന് ആ ദിവസം അവിടെ സംഭവിച്ചത്, എന്തിന് ആത്മഹത്യ ചെയ്യുക എന്ന തരത്തിലേക്ക് എത്തിപ്പെട്ടു എന്നതടക്കമുള്ള ഒരുപാട് ചോദ്യങ്ങൾ അഫാനിൽ നിന്നും അറിയേണ്ടതായിട്ടുണ്ട്. പക്ഷെ മൊഴിയെടുക്കുക എന്ന തരത്തിലല്ല അഫാന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ മൊഴിയെടുക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ല Afan ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു വെല്ലുവിളിയുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. എന്തായാലും ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് അഫാന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, സംസാരിക്കുന്ന തരത്തിലേക്ക് Afan എത്തിയിട്ടുണ്ട് എന്നതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതീവ ഗുരുതര അവസ്ഥയിലായിരുന്നു അഫാന്റെ ഒരു ആരോഗ്യസ്ഥിതി ആയിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ നേരിയ പുരോഗതിയുണ്ട്. ആഹാരം കഴിക്കുക എന്ന തരത്തിലേക്ക് ഇപ്പോൾ ഈ ഒരു സോളിഡ് ഫുഡൊക്കെ കഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. ആ ഒരു അവസ്ഥയൊക്കെ മാറി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംസാരിക്കുന്നുണ്ട്, ഡോക്ടർമാരോട് സംസാരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വിവരങ്ങൾ അനുസരിച്ച് ഡോക്ടർമാരോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും എന്താണ് ആ ദിവസം സംഭവിച്ചത്, അതായത് ഈ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച ആ ദിവസം എന്താണ് സംഭവിച്ചത് എന്ന കാര്യങ്ങളെക്കുറിച്ച് തനിക്കൊന്നും ഓർമ്മയില്ല എന്നാണ് Afan ഡോക്ടർമാരോട് പറയുന്നത്. എന്താണ് സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ എങ്ങനെ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടത്, ആ ദിവസത്തെ ഒരു കാര്യങ്ങളും ഓർമ്മയില്ല എന്നൊരു പ്രതികരണമാണ് Afan ഡോക്ടർമാരോട് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് അവിടെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഇനി അഫാനിൽ നിന്നും എന്തെങ്കിലും കൂടുതൽ അറിയുവാൻ സാധിക്കുമോ എന്നൊരു ചോദ്യവും ഉയരുന്നുണ്ട്. അത് ആ ഒരു കാര്യത്തിലൊരു വ്യക്തത വരുമോ? അഫാന് ഓർമ്മയില്ല എന്ന് പറയുന്നു, അപ്പൊ എങ്ങനെയായിരിക്കും ഇനി ആ ഒരു വിഷയത്തെ അല്ലെങ്കിൽ ആ ഒരു ദിവസത്തെ കാര്യങ്ങൾ Afan ഓർത്തെടുക്കുക, ആ ഒരു ദിവസത്തെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ എങ്ങനെ അറിയാൻ സാധിക്കും എന്നൊരു ചോദ്യമൊക്കെ ഇവിടെ ശക്തമാവുന്നുണ്ട്. ഇനി എന്തായാലും നിർണായക നീക്കം, അതായത് ഈ ഒരു വാർഡിലേക്ക്, അതായത് ഇപ്പോൾ ICUവിലാണ് ആയിരിക്കുന്നത്, വെന്റിലേറ്ററിൽ നിന്നും ICUവിലേക്ക് മാറ്റി, ഇനി ICUവിൽ നിന്നും വാർഡിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇവിടെ ഈ സെൽ വാർഡിലേക്കായിരിക്കും അഫാനെ മാറ്റുക. അതായത് പ്രത്യേകിച്ച് ഈ ജയിൽ പുള്ളി, അതായത് പ്രതികളെയൊക്കെ, ജയിൽ പ്രതികളെയൊക്കെ മാറ്റുന്ന സെല്ലിലേക്ക്, ആ സെൽ വാർഡിലേക്കായിരിക്കും ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഫാനെ മാറ്റുക. അപ്പോൾ അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അഫാന്റെ മൊഴിയെടുക്കുക എന്നൊരു ദൗത്യത്തിലേക്ക് പോലീസ് കടക്കും. മൊഴി ശേഖരിക്കുക എന്നൊരു കടമ്പ കൂടിയുണ്ട്. അപ്പോൾ എന്താണ് അഫാന് പറയാനുള്ളത്, അല്ലെങ്കിൽ അഫാന് എന്താണ് അന്ന് സംഭവിച്ചതെന്ന ചോദ്യങ്ങളൊക്കെ ബാക്കിയാവുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു സംഭവം ഇത് ജയിലിനുള്ളിലെ ഒരു പ്രതി, പ്രത്യേകിച്ച് ഈ ഒരു ജയിലിനുള്ളിലെ UTB ബ്ലോക്കിലുള്ള പ്രതിയാണ് Afan. അതീവ ജയിലിനുള്ളിലെ ജയിലെന്നറിയപ്പെടുന്ന UTB ബ്ലോക്കിലുള്ള പ്രതി ഇത്തരത്തിൽ രണ്ടാമതും, അത് ജയിലിനുള്ളിൽ രണ്ടാമതും ഒരു ആത്മഹത്യാ ശ്രമം നടത്തുമ്പോൾ അത് അതീവ ഗൗരവകരമായ കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ജയിൽ ഉദ്യോഗസ്ഥരെയൊക്കെ വലിയ രീതിയിൽ ഈ ഒരു ചോദ്യം മുന്നിൽ നിർത്തുന്ന, ഇത്രയും സുരക്ഷ മാത്രമേ, ഇത്രയും നേരത്തെയും ആത്മഹത്യാ പ്രവണത നടത്തിയ ഒരു പ്രതിക്ക് ഇത്രയും സുരക്ഷ മാത്രമേ നൽകുന്നുള്ളൂ എന്ന ചോദ്യങ്ങളൊക്കെ ഉയർത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ജയിൽ അധികൃതരെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്ന ഘട്ടം അല്ലെങ്കിൽ ആ ഒരു കടമ്പയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ജയിൽ അധികൃതരെയും അതുപോലെ തന്നെ വാർഡനെയും ഒക്കെ ചോദ്യം ചെയ്ത് അവരുടെ ഒരു മൊഴിയെടുക്കുന്ന ഒരു കടമ്പ പോലീസ് കടന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനിയും അഫാനിന്റെ മാനസിക നില പരിശോധിക്കുക എന്നൊരു നിർദ്ദേശം കൂടി ഡോക്ടർമാർ മുന്നോട്ട് വെക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ കൊലപാതകം കഴിഞ്ഞ ശേഷം Afan ഒരു എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അതിനുശേഷമാണ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി താൻ എലിവിഷം കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അതിനുശേഷം എത്രയോ ദിവസമാണ് ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ Afan എന്ന പ്രതി ചികിത്സയിലായിരുന്നത്. ഈ ചികിത്സയിലായിരിക്കവെയാണ് Afan ഈ ക്രൂര കൊലപാതകങ്ങൾ ചെയ്ത ഓരോ കാര്യങ്ങളും കാര്യകാരണ സഹിതം പോലീസിനോട് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം വീണ്ടും ജയിലിനുള്ളിലേക്ക് പോകുന്നു. ജയിലിനുള്ളിൽ വീണ്ടും ഒരു ആത്മഹത്യാ ശ്രമം Afan നടത്തുന്നു. അന്ന് വലിയ കാര്യമില്ലാതെ അല്ലെങ്കിൽ വലിയ രീതിയിലേക്ക് ഒരു അപകടകരമായ രീതിയിലേക്ക് പോകാതെ കാര്യങ്ങൾ മാറിയതാണ്. എന്നാൽ വീണ്ടും Afan ജയിലിനുള്ളിൽ ഇത്രയും അതീവ ഗുരുതരമാകുന്ന തരത്തിലുള്ള ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയത് അത് ഗൗരവമുള്ള കാര്യം തന്നെയാണ്. അതായത് ഈ ശുചിമുറിക്കുള്ളിലേക്ക് പോയ Afan ഒരു മുണ്ടെടുത്ത് ആത്മഹത്യക്ക്, അതായത് തൂങ്ങി മരിക്കുക എന്ന ശ്രമമാണ് Afan നടത്തിയത്. അതിനുശേഷം ഈ ചുറ്റുമുള്ളവരൊക്കെ ഒരു അസ്വാഭാവികത തോന്നി ചുറ്റുമുള്ളവരെത്തുന്നു. ഈ ജയിലിനുള്ളിൽ Afan തൂങ്ങി നിൽക്കുന്നത് കാണുന്നു. അതിനുശേഷം അഫാനെ അവിടെ നിന്ന് മാറ്റി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വലിയ ഗൗരവ MICയിലായിരുന്നു ആദ്യം അഫാനെ പ്രവേശിപ്പിച്ചത്. അത്രയും ഗൗരവകരമായിട്ട്, അത്രയും അത്യാഹിത വിഭാഗത്തിൽ അത്രയും വളരെ ഗൗരവകരമായിട്ട്, അതായത് വളരെ അതിതീവ്ര അവസ്ഥയിലായിരുന്നു അഫാന്റെ അവസ്ഥ. പക്ഷെ ഇപ്പോൾ എല്ലാം ഏതാണ്ട് എല്ലാം മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ അഫാന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ അഫാന് എന്തിനാ അഫാന്റെ ആരോഗ്യനിലയെ പറ്റി ഇത്ര ആശങ്കപ്പെടുന്നു എന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഈ സാഹചര്യത്തിൽ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം എന്ന് പറയുന്നത് കേരളത്തെ ഞെട്ടിച്ച ഒരു കൂട്ടക്കൊലപാതകമാണ്. അപ്പൊ അതിലെ ഏക പ്രതി ഒരേ ഒരു പ്രതിയേ ഉള്ളൂ. അപ്പൊ ഈ 5 പേരെയും അതിക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതി കേസന്വേഷണം പുരോഗമിക്കുന്നതേ ഉള്ളൂ. കുറ്റപത്രം സമർപ്പിക്കുക എന്ന ഘട്ടത്തിൽ വരെ എത്തിയതേ ഉള്ളൂ. അതിനിടയിൽ പ്രതിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ കേസിനെ അത് വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പ്രതി പ്രതിയെ ശിക്ഷയ്ക്ക് അല്ലെങ്കിൽ ശിക്ഷയ്ക്ക് അർഹനായ പ്രതി തീർച്ചയായിട്ടും അത് ആ ഒരു രീതിയിലേക്ക് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങണമെങ്കിൽ തീർച്ചയായിട്ടും പ്രതിയുടെ ഒരു സുരക്ഷയും അല്ലെങ്കിൽ പ്രതിയുടെ ഒരവസ്ഥ കൂടി ഇതിൽ ഏറ്റവും പ്രധാനം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലൊരു ശിക്ഷിക്കപ്പെടേണ്ട ഒരു പ്രതിയാണ് Afan എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഈ ഇത്രയും കൊലപാതകങ്ങൾ ചെയ്ത ഈ Afan എന്ന് പറയുന്ന വ്യക്തി എങ്ങനെ ഇനി മുന്നോട്ട് ജീവിക്കുമെന്നടക്കമുള്ള ഇത്രയും കൊലപാതകങ്ങൾ ചെയ്യുന്നു, ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ചോദ്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഉയരുന്നതാണ്. എന്തായാലും അതിനിടയിലാണ് ഇത്തരത്തിൽ ആത്മഹത്യാ പ്രവണത കാണിക്കുന്ന ഒരു പ്രതി എന്ന ഒരു വിശേഷണം കൂടി അഫാനുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ജയിലിൽ പ്രവേശിപ്പിച്ചപ്പോൾ ആദ്യം ഒരു ആത്മഹത്യാ ശ്രമം നടത്തുന്നു, ഇപ്പൊ രണ്ടാമതും ഒരു ആത്മഹത്യാ ശ്രമം നടത്തുന്നു. തീർച്ചയായിട്ടും Afan ഒരു ആത്മഹത്യാ പ്രവണതയുള്ള വ്യക്തി തന്നെയാണ്. ആദ്യ ആത്മഹത്യാ പ്രവണത നടത്തിയപ്പോൾ തന്നെ മാനസിക നില പരിശോധിക്കുന്നു. അഫാന് മാനസികമായിട്ട് മറ്റ് യാതൊരു പ്രശ്നങ്ങളുമില്ല, നല്ല നടപ്പാണ്, മറ്റ് ആത്മഹത്യാ പ്രവണതയൊന്നും കാണിക്കുന്നില്ല എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ വന്നതാണ്. അതിനുശേഷം പക്ഷെ വീണ്ടും ആത്മഹത്യാ പ്രവണത കാണിച്ചപ്പോൾ അത് വളരെ ഗൗരവകരമായ തരത്തിലേക്ക് ആ കാര്യങ്ങൾ നീങ്ങിയപ്പോൾ അത് കുറച്ചുകൂടി ഈ ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും കുറച്ചുകൂടി ഒരു നിരീക്ഷണം ശക്തമാക്കണമായിരുന്നു എന്ന ഒരു അഭിപ്രായമൊക്കെ നാല് സൈഡിൽ നിന്നും ഉയർന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ തീർച്ചയായിട്ടും വളരെ ഗൗരവകരമായിട്ടുള്ള വിഷയത്തിൽ ഈ ഒരു പ്രതി ഇത്തരത്തിൽ ഒരു ആത്മഹത്യാ പ്രവണത കാണിക്കുമ്പോൾ ഇനി ഡോക്ടർമാരുടെ ഒരു നിലപാട് എന്താണ്? തീർച്ചയായിട്ടും അഫാന് വേണ്ടുന്ന മാനസികമായിട്ടുള്ള ചില ഒരു നിരീക്ഷണമൊക്കെ Afan ഇനി ഉണ്ടാകുമോ? ഡോക്ടർമാരുടെ നിർദ്ദേശം എന്തായിരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡോക്ടർമാരോട് സംസാരിക്കുന്നുണ്ട് എങ്കിൽ പോലും Afan ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ദിവസത്തെ പറ്റിയൊന്നും ഓർമ്മയില്ല എന്ന് പ്രതികരിക്കുന്ന Afan ഇനി എങ്ങനെയായിരിക്കും വരും ദിവസങ്ങളിൽ പ്രതികരിക്കുക എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ശക്തമാവുന്നുണ്ട്. എന്തായാലും ഒരു മാനസിക നില പരിശോധിക്കുന്ന തരത്തിലേക്ക് ഒരു നിർദ്ദേശം ഡോക്ടർമാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഡോക്ടർമാർ അത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇനി പോലീസിന്റെ മൊഴി രേഖപ്പെടുത്തുക എന്നൊരു, അതായത് പോലീസ് അഫാന്റെ മൊഴി രേഖപ്പെടുത്തുക എന്നൊരു കടമ്പ കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കേസ് ഇപ്പോൾ നിർണായകമായ ഒരു ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. അതായത് 3 കുറ്റപത്രങ്ങളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ചിരിക്കുന്നത്. മൂന്നിടങ്ങളായിട്ടാണ്, അതായത് 3 കേസ് ഈ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പിതൃമാതാവിനെ കൊലപ്പെടുത്തിയ കേസിലും സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ ഇത് പാങ്ങോട് പോലീസും അതുപോലെ തന്നെ പിതൃ സഹോദരനെയും അദ്ദേഹത്തിന്റെ ഭാര്യയും കൊലപ്പെടുത്തിയ കേസിൽ കിളിമാനൂർ പോലീസും ഈ സഹോദരനെയും അതുപോലെ തന്നെ തന്റെ പെൺ സുഹൃത്തിനെയും കൊലപ്പെടുത്തിയ കേസിൽ വെഞ്ഞാറമൂട് പോലീസുമാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒരു കേസിന്റെ, അതായത് ഫെബ്രുവരി 24-ാം തീയതി കൂട്ടക്കൊലപാതകങ്ങൾ ഉണ്ടാകുന്നു, പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങുന്നു. അതിനുശേഷം അന്വേഷണം, തെളിവെടുപ്പ്, അതുപോലെ തന്നെ ചോദ്യം ചെയ്യൽ, എല്ലാ കടമ്പകളും കടന്ന് കുറ്റപത്രം സമർപ്പിക്കുക എന്നൊരു നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കവെയാണ്. അതായത് പിതൃമാതാവിനെ കൊലപ്പെടുത്തിയ ആ കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് പിറ്റേ ദിവസമാണ് Afan ജയിലിനുള്ളിൽ ഇത്തരത്തിലൊരു ആത്മഹത്യാ പ്രവണത അല്ലെങ്കിൽ ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നത്. അതിനുശേഷം 2 കുറ്റപത്രങ്ങൾ കൂടി സമർപ്പിച്ചു കഴിഞ്ഞു പോലീസ്. അപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള കുറ്റപത്ര സമർപ്പണം, നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു വശത്തോടെ നടക്കുന്നതിനിടയിലാണ് ഈ പ്രതി വീണ്ടും ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയതും വളരെ ഗൗരവകരമായിട്ട് ഈ വിഷയം വീണ്ടും ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായി മാറിയതും. എന്തായാലും ആശുപത്രിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ ഇതൊക്കെയാണ്. അഫാന്റെ ഒരു കൂടുതൽ ആരോഗ്യസ്ഥിതിയൊക്കെ ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ, നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കിട്ടിയ ഒരു റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ Afan തൂങ്ങി മരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഈ തലച്ചോറിന് ക്ഷതമേൽക്കുന്നു, ഹൃദയത്തിന് ക്ഷതമേൽക്കുന്നു, ഓക്സിജൻ കുറഞ്ഞത് കാരണം അത്തരത്തിലുള്ള ചില ഒരു ആരോഗ്യ പ്രശ്നത്തിൽ ഗൗരവകരമായിട്ടുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് Afan കടക്കുന്നു. അത് മാത്രമല്ല, ദിവസങ്ങൾ വേണ്ടി വരും Afan പഴയ സ്ഥിതിയിലേക്ക് എത്താൻ എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു. എന്തായാലും ആ ഒരു അപകട നിലയൊക്കെ Afan തരണം ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്രയും കൂട്ടക്കൊലപാതകങ്ങൾ ചെയ്ത ഒരു പ്രതി ശിക്ഷ അർഹിക്കുന്നുണ്ട്. അത് ഒരു വധശിക്ഷ തന്നെയാണ് ആ പ്രതി അർഹിക്കുന്നത്. 5 ജീവനുകളെ സ്വന്തം കൈകൊണ്ട് വകവരുത്തിയ, അതായത് കൊന്നത് ശത്രുക്കളെയൊന്നുമല്ല, സ്വന്തം രക്തബന്ധത്തെ ഉൾപ്പെടെ 5 പേരെയാണ് Afan അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. അപ്പോൾ ആ വ്യക്തി തീർച്ചയായിട്ടും വധശിക്ഷ അർഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ നിയമപരമായിട്ടുള്ള ശിക്ഷ പ്രതിക്ക് കിട്ടട്ടെ എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ, ആ നിയമത്തിനനുസരിച്ചുള്ള ഒരു ശിക്ഷ പ്രതിക്ക് കിട്ടട്ടെ, അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇതൊക്കെയാണ് പങ്കുവയ്ക്കാനുള്ളത്.